ഹായ് ഹലോ ഫ്രണ്ട്സ്, പുതിയ റെസിപ്പിയായിട്ട് ഞാനിവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്താണെന്ന് നോക്കണ്ടേ. അപ്പോൾ ഇതാണ് നത്തോലി. നമ്മുടെ നാട്ടിൽ നത്തൽ, നത്തോലി എന്നൊക്കെയാട്ടോ ഇത് പറയാറ്. നിങ്ങളുടെ നാട്ടിൽ എന്താണ് ഈ മീനെ പറയുന്നതെന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതാ നത്തോലി ഞാനിതാ ഇവിടെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. കുറച്ചധികം സമയം നമുക്ക് ഈ മീനൊന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടി വരും കേട്ടോ. കുറച്ച് സമയം എടുത്താൽ എന്ത് വേണം, നല്ല അടിപൊളിയല്ലേ ഈ മീൻ. ഫ്രൈ എല്ലാം ചെയ്താൽ നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. അപ്പോൾ ഞാൻ എങ്ങനെയാണ് മീൻ ഫ്രൈ ചെയ്യുന്നത് എന്ന് നിങ്ങളെയും കൂടെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, മുളക് പൊടി, ഒരു കഷ്ണം തക്കാളി, ഒരു കഷ്ണം ഉള്ളി, പിന്നെ കറിവേപ്പില ഇവയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇവയെല്ലാം കൂടെ നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. ഓടിപ്പോയിട്ട് ഇവയെല്ലാം കൂടെ നമുക്ക് നല്ല പേസ്റ്റ് പരുവത്തിലൊന്ന് അരച്ചെടുക്കണം. നത്തോലി മീനെന്നില്ല, ഏത് മീൻ ഫ്രൈ ചെയ്യുമ്പോഴും നമ്മൾ ഒരു കഷ്ണം തക്കാളി അതിലിട്ട് നോക്കൂ കേട്ടോ, ഭയങ്കര ടേസ്റ്റാണ്. അങ്ങനെ ഇതാ നല്ല അടിപൊളിയായിട്ട് ഇവിടെ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നാൽ നമുക്കിത് നേരെ തട്ടി നമ്മുടെ മീനിലേക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ അരപ്പെല്ലാം മീനിലേക്ക് ചേർത്തതിന് ശേഷം ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ടിട്ട് നമുക്കിത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. സ്പൂണോ തവിയോ ഒന്നും വെച്ച് നമ്മൾ മിക്സ് ചെയ്യാനിരിക്കരുത്. നമ്മുടെ കൈ വെച്ച് തന്നെ നല്ലപോലെ ഒന്ന് ഞെരടി മിക്സ് ആക്കണം കേട്ടോ. മീനിൻ്റെ എല്ലാ ഭാഗത്തും നമ്മുടെ അരപ്പെത്തണം. നിങ്ങളുടെ വീട്ടിലും ഇതുപോലെയാണോ മീൻ ഫ്രൈ ചെയ്യുന്നതെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇനി നമുക്കൊരു 10 മിനിറ്റ് ഇത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നല്ലൊരു പാൻ എടുത്ത് നമുക്ക് ഗ്യാസിലേക്ക് വെക്കാം. ഗ്യാസിലേക്ക് വെച്ച് പാൻ നല്ല ചൂടായി വരുമ്പോൾ നമ്മുടെ നല്ല നാടൻ വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം നല്ലപോലെ ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കണം കേട്ടോ. എനിക്കാണെങ്കിൽ കറിവേപ്പിലയുടെ ടേസ്റ്റ് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാനിവിടെ കുറച്ചധികം കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലപോലെ ചൂടായതിന് ശേഷം അതിലേക്ക് നമ്മുടെ റെസ്റ്റ് ചെയ്യാൻ വെച്ച് നത്തോലിയും കൂടി ഇട്ട് കൊടുക്കുക. മീൻ ഫ്രൈ എപ്പോഴും ലോ ഫ്ലെയിമിലിട്ട് തന്നെ നമ്മൾ കുക്ക് ചെയ്യുക കേട്ടോ. അപ്പോഴാണ് നല്ലപോലെ ഒന്ന് മൊരിഞ്ഞ് കിട്ടുള്ളൂ. അങ്ങനെ ഇതാ എല്ലാ മീനും കൂടെ ഞാൻ പാനിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നാൽ പിന്നെ ഇവയിരുന്ന് കുറച്ച് സമയം ഇരുന്ന് വേകട്ടെ അല്ലേ. നല്ല വെളിച്ചെണ്ണയിലേക്ക് ഈ മീൻ വാരിയിടുമ്പം ആ മസാലയുടെ ഒരു മണം നമുക്ക് കിട്ടും കേട്ടോ. ഒരു രക്ഷയില്ല. അപ്പോൾ ട്രൈ ചെയ്യാത്തവരെല്ലാം ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഒരു വശം നല്ലപോലെ മൊരിഞ്ഞ് കഴിയുമ്പോൾ അതൊന്ന് നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഇത് ചെറിയ മീനായതുകൊണ്ട് തന്നെ വേഗം നമുക്ക് റെഡിയാക്കിയെടുക്കാം. അപ്പോൾ ഇതാ ഒരു ഭാഗം നല്ല വൃത്തി മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പുറത്തെ ഭാഗം ഞാൻ തിരിച്ചും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ മീൻ ഫ്രൈ ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. കാണാൻ തന്നെ നോക്കിക്കേ എന്താ ഭംഗി. കാണാൻ മാത്രമല്ല കഴിക്കാനും അടിപൊളിയാ കേട്ടോ. നല്ല പൊതിച്ചോറിലെല്ലാം വെച്ച് കൊടുത്ത് വിടാൻ പറ്റിയ ഒരു അടിപൊളി ഫ്രൈ ആ കേട്ടോ ഇത്.
ഈ പൊതിച്ചോറെല്ലാം തുറക്കുമ്പോൾ അന്നേരം നല്ലൊരു മണം വരും മീൻ ഫ്രൈയുടെ. ആഹാ, ഓർക്കുമ്പം തന്നെ കൊതി വരുന്നു. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റാ.